Thrissur. 1949 July 1-ന് Thrissur ജില്ല രൂപീകൃതമായി. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂരാണ്. കടൽത്തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ തൃശ്ശൂരാണ്. ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള കോർപ്പറേഷൻ തൃശ്ശൂരാണ്. ചാലക്കുടിപ്പുഴ, കറുമ്പനാൽ പുഴ, കേച്ചേരിപ്പുഴ എന്നിവയാണ് ജില്ലയിലെ പ്രധാന നദികൾ. NH 17, NH 14, NH 47 എന്നീ ദേശീയപാതകൾ ജില്ലയിലൂടെ കടന്നുപോകുന്നു. ദക്ഷിണ ദ്വാരക എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഗുരുവായൂരാണ്. ഗുരുവായൂർ സത്യാഗ്രഹം കെ കേളപ്പൻ നേതൃത്വം നൽകി. AKG ആയിരുന്നു വോളണ്ടിയർ ക്യാപ്റ്റൻ. പ്രാചീനകാലത്ത് മുസിരിസ്, മാചിരി, തിരുവാഞ്ചിക്കുളം എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലമാണ് കൊടുങ്ങല്ലൂർ. 1970-ൽ രാജ്യം ഭരിച്ച ശക്തൻ തമ്പുരാനാണ് Thrissur നഗരത്തിന്റെ ശില്പി. Thrissur പൂരം ആരംഭിച്ചത് ശക്തൻ തമ്പുരാനാണ്. Thrissur പൂരം നടക്കുന്നത് വടക്കുംനാഥ ക്ഷേത്രത്തിലാണ്. മേടമാസത്തിലെ പൂരം നാളിലാണ് തേക്കുംകാട് മൈതാനിയിൽ പൂരം നടക്കുന്നത്. ചാലക്കുടി ജലസേചന പദ്ധതി തൃശ്ശൂരിലാണ്. മച്ചാട്ടുമലയിൽ നിന്നുദ്ഭവിക്കുന്ന കേച്ചേരിപ്പുഴയിലാണ് പീച്ചി, വാഴാനി അണക്കെട്ടുകൾ. ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ ക്രിസ്ത്യൻ ദേവാലയം പുത്തൻപള്ളിയാണ്. സപ്തസ്വരങ്ങൾ പൊഴിക്കുന്ന മണി പുത്തൻപള്ളിയിലെ സവിശേഷതയാണ്. ചേരമാൻ ജുമാ മസ്ജിദ് ആണ് ഇന്ത്യയിലെ ആദ്യ മുസ്ലിം പള്ളി. AD 829-ൽ മാലിക് ദിനാറാണ് പള്ളി പണികഴിപ്പിച്ചത്. AD 52 July 2-ന് ക്രിസ്തുവിന്റെ ശിഷ്യനായ സെന്റ് തോമസ് കേരളത്തിലെത്തിയത് കൊടുങ്ങല്ലൂരിലാണ്. സെന്റ് തോമസ് ചർച്ച് സ്ഥാപിച്ചത് അദ്ദേഹമാണ്. തൃപ്രയാർ ശ്രീരാമക്ഷേത്രം തൃശ്ശൂരിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ പ്രധാന ഭരതക്ഷേത്രങ്ങളിലൊന്നായ കൂടൽമാണിക്യം തൃശ്ശൂരിലാണ്. കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിലാണ് ഭരണി ഉത്സവം. പുനർജനി നുഴൽ എന്ന ചടങ്ങ് നടക്കുന്നത് തിരുവില്വാമല എന്ന സ്ഥലത്താണ്. കേരളവ്യാസൻ എന്നറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂർ കുട്ടൻ തമ്പുരാനാണ്. ജനിച്ചത് കൊടുങ്ങല്ലൂരാണ്. കേരളത്തിൽ ആലവട്ടം നിർമ്മിക്കുന്നത് കണിമംഗലത്താണ്. കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ മുനിസിപ്പാലിറ്റി ഗുരുവായൂരാണ്. KILA Kerala institute of local അഡ്മിനിസ്ട്രേഷന്റെ ആസ്ഥാനം മുളങ്കുന്നത്തുകാവിലാണ്. കേരളത്തിലെ ആദ്യ നിയമസാക്ഷരതാ വില്ലേജ് ഏലൂർക്കരയാണ്. കേരള പോലീസ് അക്കാദമി Thrissur രാമവർമ്മപുരത്താണ്. കേരളത്തിലെ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വെള്ളയാനിക്കരയിലാണ്. അപ്പോളോ ടയർ ഫാക്ടറി ചാലക്കുടിയിലാണ്. ആദ്യ വ്യവഹാരരഹിത പഞ്ചായത്ത് വരവൂർ ആണ്. പീച്ചി വാഴാനി പക്ഷി സങ്കേതം Thrissur ജില്ലയിലാണ്. വിയ്യൂർ സെൻട്രൽ ജയിൽ തൃശ്ശൂരാണ്. KSEBയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. കേരള സംഗീത നാടക അക്കാദമി 1958 ഏപ്രിൽ 3-ന് സ്ഥാപിതമായി. കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് കേളി. കേരള ലളിതകലാ അക്കാദമി 1962 നവംബർ 22-ന് നിലവിൽ വന്നു.
എം രാമവർമ്മയാണ് ആദ്യ ചെയർമാൻ. ചിത്രവാർത്ത കേരള ലളിതകലാ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ്. സ്കൂൾ ഓഫ് ഡ്രാമ 1977-ൽ നിലവിൽ വന്നു. അരനാട്ടുകരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാർഷിക സർവകലാശാല ആസ്ഥാനം മണ്ണുത്തിയിലാണ്. 1971-ൽ നിലവിൽ വന്നു. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം പീച്ചിയിലാണ്. ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം 1976-ൽ പ്രവർത്തനം ആരംഭിച്ചു. ഇരിങ്ങാലക്കുടയിൽ കഥകളി പരിശീലനം നൽകുന്നു. സാഹിത്യകാരന്മാരുടെ പറുദീസ എന്നറിയപ്പെടുന്നു. കേരള കലാമണ്ഡലം 1930-ലാണ് പ്രവർത്തനം ആരംഭിച്ചത്. വള്ളത്തോൾ നാരായണ മേനോനാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. 1962-ൽ കേരള കലാമണ്ഡലം ആർട്സ് അക്കാദമിയായി ഉയർത്തുകയും ചെയ്തു. ഇതോടനുബന്ധമായി വള്ളത്തോൾ മ്യൂസിയവും പ്രവർത്തിക്കുന്നു. കേരള സാഹിത്യ അക്കാദമി 1956 ഒക്ടോബർ 15-ന് തിരുവനന്തപുരത്തെ കനകക്കുന്ന് കൊട്ടാരത്തിൽ വെച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. 1956-ൽ അക്കാദമി ആസ്ഥാനം തൃശ്ശൂരിലേക്ക് മാറ്റി. സർദാർ കെ.എം. പണിക്കരാണ് ആദ്യ പ്രസിഡന്റ്.